ഒരു MM Akbar എന്ന് പറയുന്ന ആള് ഒരു പരിപാടിയിൽ അദ്ദേഹം ഇങ്ങനെ വിഗ്രഹാരാധനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു ചോദ്യം ചോദിച്ചു, അതിനയാൾ ഉത്തരം പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോദ്യമുണ്ട്. ആ ഭാഗങ്ങളൊന്നും ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ കൊടുക്കാതെ ഇതേ നമ്മളൊരു ചോദ്യം ചോദിച്ചതിൻ്റെ ഉത്തരം പറഞ്ഞു. നമ്മുടെ ഉപചോദ്യം ഉണ്ടേ, നമ്മൾ ആ ചോദ്യത്തിന് ഇദ്ദേഹം എന്താണ് പറയുന്നത്, ഇസ്ലാം മതം വിഗ്രഹാരാധനയെ എതിർക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് അദ്ദേഹത്തിൽ നിന്ന് ആദ്യം അറിയണം. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി അടുത്ത ചോദ്യം വരുമല്ലോ, സ്വാഭാവികമാണ്. ആ ചോദ്യം കുഴപ്പിക്കുന്നതായിരുന്നു.
സ്വാമി ഒരു ചോദ്യം ചോദിച്ചോട്ടെ സ്വാമി, അതായത് ഈ കേൾക്കാമോ? അപ്പൊ ഈ വിഗ്രഹ ആരാധനയെ കുറിച്ച് പറഞ്ഞല്ലോ. ഇസ്ലാം വിഗ്രഹ ആരാധനയെ എങ്ങനെയാ കാണുന്നത്? അതായത് ഇസ്ലാമിലെ വിഗ്രഹ ആരാധന എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു എന്നാ. അപ്പൊ ഇസ്ലാമിൽ വിഗ്രഹാരാധന അനിസ്ലാമികമാണ്, അല്ലെങ്കിൽ അത് എന്താ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് പറയാം? കാരണം അങ്ങ് ഇത് പഠിച്ച ആളായതുകൊണ്ടാണ് നമ്മൾ ഈ പലയിടത്തും ഇത് കേൾക്കാറുണ്ട്, ശരിയായ വിധത്തിലല്ല. അതുകൊണ്ട്
ബഹുമാനായ സ്വാമിജി വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇസ്ലാം വിഗ്രഹ ആരാധനയെ എതിർക്കുന്നു, എന്താണ് അതിന്റെ വിശദീകരണമെന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം എതിർക്കുന്നത് നേർക്കുനേരെ പറഞ്ഞാൽ വിഗ്രഹാരാധനയെ എന്നല്ല പറയേണ്ടത്, സൃഷ്ടിപൂജയെ എന്നാണ് പറയേണ്ടത്. വിഗ്രഹവും ഒരു സൃഷ്ടിയാണ് എന്നതുകൊണ്ട്, സൃഷ്ടി ആയതുകൊണ്ട് സൃഷ്ടിപൂജയെ എതിർക്കുന്നു എന്ന് മാത്രം. അപ്പോ പറഞ്ഞു വരുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാന തത്വം പടച്ചവൻ മാത്രമാണ് ആരാധനകൾ അർഹിക്കുന്നത് എന്ന്. ആ പടച്ചവൻ ആരാധനകൾ അർഹിക്കുന്ന പടച്ചവനെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് യാ അയ്യുഹന്നാസ് അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ മനുഷ്യരെ നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ മാത്രമാണ്. അപ്പോ സൃഷ്ടികൾ ഒന്നും ആരാധിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. സ്വാഭാവികമായും സൃഷ്ടി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള എല്ലാവരും, മുഹമ്മദ് നബി അന്തിമ പ്രവാചകരാണ്, ബഹുമാനിക്കപ്പെടുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തെ ആരാധിക്കുകയാണെങ്കിൽ അത് ഇസ്ലാം പാഠത്തിന് എതിരാണ് എന്നർത്ഥം. ഇവിടെ സ്വാഭാവികമായും പിന്നെ ദർശനങ്ങളുടെ വ്യത്യസ്ത വീക്ഷണങ്ങൾക്കനുസരിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. അവിടെ വിഗ്രഹത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ഇപ്പോ ഹൈന്ദവ സങ്കല്പ പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് വിശേഷിച്ചാൽ ഗ്രഹിക്കപ്പെട്ടത് എന്നർത്ഥത്തിൽ വിഗ്രഹത്തിലൂടെ പരമേശ്വരനെ, പരമാത്മാവിനെ കാണുന്ന രീതിയാണ് പൊതുവെ നിഷ്കർഷിക്കപ്പെടുന്ന അദ്വൈത സിദ്ധാന്ത പ്രകാരം നിഷ്കർഷിക്കപ്പെടുന്ന രീതി. പക്ഷെ ആ രീതി പോലും ഇസ്ലാം ഈ പരിമിതിയിലേക്ക്, അത് മനസ്സിന്റെ ഏതൊരവസ്ഥയിലാണെങ്കിലും വിഗ്രഹത്തിന്റെ ഒരു സൃഷ്ടിയുടെ പരിമിതിയിലേക്ക് പടച്ചവനെ നമ്മൾ സങ്കല്പിച്ചുകൂടാ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സൃഷ്ടിയുടെ പരിമിതിയിലേക്ക് പടച്ചവനെ സങ്കല്പിക്കുമ്പോൾ സ്വാഭാവികമായും ആ വിഗ്രഹത്തിന് പിന്നിലുള്ള മഹാപുരുഷന്മാരുടെ സ്വഭാവങ്ങളും സവിശേഷതകളുമെല്ലാം സൃഷ്ടികർത്താവിൽ ആരോപിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്നും അത് പടച്ചവനെ പരിമിതപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ നയിക്കപ്പെടുമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത ഭൗതിക നിലവാരത്തിലുള്ള ആളുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ദൈവത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം എന്ന ആശയത്തെയും ഇസ്ലാം നിരാകരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവുമായുള്ള ബന്ധത്തിൽ എല്ലാവർക്കും സൃഷ്ടാവിനെ അറിയാനും മനസ്സിലാക്കാനും കഴിയുമെന്നും ആ സൃഷ്ടാവിനെ അറിയാനും മനസ്സിലാക്കാനും പക്ഷേ അവരുടെ മനസ്സുകൾക്കകത്തുള്ള സൃഷ്ടികളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ സ്രഷ്ടാവിലുള്ള വിശ്വാസത്തെ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഇസ്ലാം പറയുന്നു. നിങ്ങൾ ഇസ്ലാമിലെ ആദ്യത്തെ പ്രഖ്യാപനം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. അവിടെ സവിശേഷമായൊരു കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. അവിടെ രണ്ട് ഭാഗങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന് നിഷേധത്തിൻ്റെതാണ്, മറ്റൊന്ന് സ്ഥാപനത്തിന്റെയും. ചെയ്യുന്ന അതാണ്. ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹുമില്ല എന്ന, ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ എന്ന, ആരാധിക്കപ്പെടുന്ന ഒന്നും തന്നെ ഉണ്ടായിക്കൂടാ അള്ളാഹുവല്ലാതെ. അള്ളാഹു എന്ന് പറയുമ്പോൾ സൃഷ്ടികർത്താവായ തമ്പുരാൻ, നമ്മൾ പരമേശ്വരനോ പരബ്രഹ്മമെന്നോ പരമാത്മാവെന്നോ എന്ത് തന്നെ വിളിച്ചാലും സൃഷ്ടികർത്താവിന് മാത്രമേ ആരാധിക്കാൻ പാടൂ എന്നുള്ളതാണ്. അവിടെ വിഗ്രഹമാണെങ്കിലും ശവകുടീരമാണെങ്കിലും പുണ്യപുരുഷനാണെങ്കിലും പ്രവാചകനാണെങ്കിലും മാലാഖയാണെങ്കിലുമെല്ലാം ആരാധിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്.
അപ്പം അങ്ങനെ വരുമ്പം ഹജ്ജ് കർമ്മം അനിസ്ലാമികമല്ലേ? ദംസം വെള്ളം എന്ന് പറയുന്നത് അനിസ്ലാമികമല്ലേ? അതൊക്കെ ആരാധനയല്ലേ?
മനസ്വാമി വളരെ വിശദമായി പ്രതിപാദിക്കേണ്ട ചില വിഷയങ്ങളിലേക്കാണ് കയറി വന്നിട്ടുള്ളത്. തീർച്ചയായും ഹജ്ജ് സംസം വെള്ളം, ഹജ്ജിന്റെ കർമ്മങ്ങൾ, ഇതെല്ലാം ആരാധനയല്ലേ എന്നാണ് ബഹുമാനായ സ്വാമിജിയുടെ ചോദ്യം. അല്ല, ഹജ്ജ് ആരാധനയാണ്, സൃഷ്ടിപൂജയല്ല. ഇവിടെ എന്താണ് സൃഷ്ടിക്കുള്ള ആരാധന? എങ്ങനെയാണ് ഒരു കർമ്മം ആരാധനയായി തീരുക? ഈ രംഗത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ അദ്ദുആഉ ഹുവൽ ഇബാദ എന്നാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാകുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ പ്രാർത്ഥനയുണ്ടാകുമ്പോഴാണ് ആ കർമ്മം ആരാധനയായി തീരുന്നത്. അതല്ലെങ്കിൽ അത് വൃഥാവിലാണ് എന്നാണ്. ആരാധന എന്നുള്ള ആൾക്ക് വൃഥാവിലാണ് എന്നാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്. അഥവാ ഒരാൾ ഇപ്പോ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ആരാധനകളെ കുറിച്ച് ബഹുമാനായ മൗലവി ജമാലുദ്ദീൻ മങ്കട നേരത്തെ പറഞ്ഞു. ഒരാൾ നമസ്കരിക്കുന്നു. നമസ്കരിക്കുമ്പോ 5 നേരം കൃത്യമായി നമസ്കരിക്കും. നമസ്കരിക്കുമ്പോഴുള്ള കർമ്മങ്ങൾ എന്താണ്? ഭൂമിയോളം താഴുന്ന കർമ്മങ്ങളാണ്. ഭൂമിയിൽ തല നിലത്ത് കുത്തുന്നു, ഭൂമിയിൽ സാഷ്ടാംഗം നമിക്കുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം ഭൂമിയുമായി ഭൂമിയിലാണ് തല കുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവിടെ ആ പ്രാർത്ഥന പടച്ചവനുള്ളതായതുകൊണ്ട്, ഭൂമിയിൽ നമ്മൾ തല കുത്തുന്നത് പടച്ചവന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടായതുകൊണ്ട് ആരാധന പടച്ചവനോട് മാത്രമാണ് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ആ രംഗത്തുള്ള കാഴ്ചപ്പാട്. ഭൂമിയെ ആരാധിക്കുന്നില്ല, ഭൂമിയിൽ തല കുത്തുന്നു. എന്തുകൊണ്ട്? പടച്ചവൻ കൽപ്പിച്ചതുകൊണ്ട്. ഭൂമിയെ ആട് പ്രാർത്ഥിക്കുന്നില്ല, ഭൂമിയെ ആരാധിക്കുന്നില്ല. ഇതേപോലെ ഹജ്ജ് കർമ്മത്തിൽ എന്തുകൊണ്ട് ആ കഅബാലയത്തിന് ചുറ്റും ചുറ്റുന്നു, അതേപോലെ തന്നെ സംസം വെള്ളം എന്തുകൊണ്ട് കുടിക്കുന്നു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം പടച്ചവൻ അത് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഒരിക്കലും സംസം വെള്ളത്തോട് ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ, സംസം വെള്ളത്തെ ആരെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് സംസം വെള്ളത്തോടുള്ള ആരാധനയാണതും അതുകൊണ്ട് തന്നെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്നുമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇതേപോലെ കഅബാലയത്തെ സാഷ്ടാംഗം നമിക്കുമ്പോൾ കഅബാലയത്തോട് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുവെങ്കിൽ കഅബാലയത്തിലെ കല്ലുകളോടോ അവിടുത്തെ എന്തെങ്കിലും സാധനങ്ങളോടോ ആരുടെയെങ്കിലും പ്രാർത്ഥനയുണ്ടാകുന്നുവെങ്കിൽ അവിടെ അത് ആ കഅബാലയത്തോടുള്ള ആരാധനയാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുണ്ടാകാൻ പാടില്ല എന്നും ഇത് ഈ സമയത്തെല്ലാം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സർവലോക രക്ഷിതാവായ സ്രഷ്ടാവിനെ മാത്രമാണ് എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ കഅബാലയത്തിൽ എന്തുകൊണ്ട് പോകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, കഅബാലയം പടച്ചവന്റെ ഒരു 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 പടച്ചവന്റെ സിമ്പലായതുകൊണ്ടോ അല്ലെങ്കിൽ പടച്ചവന്റെ ഒരു പ്രതിഷ്ഠയായതുകൊണ്ടോ അല്ല, പടച്ചവൻ കൽപ്പിച്ചതുകൊണ്ട് പടച്ചവനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനത്തിൽ നിങ്ങൾ തീർത്ഥാടനം ചെയ്യണമെന്ന് പടച്ചവൻ കൽപ്പിച്ചതുകൊണ്ട് അവിടെ പോകുന്നു. അവിടെ ആ കൽപ്പനയാണ് പ്രധാനം. അവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാമെന്ന് പറഞ്ഞാൽ സമർപ്പണമാണ് എന്ന് പറഞ്ഞു. സമർപ്പണം പല തലങ്ങളിലുണ്ട്. ഒന്ന്, നമ്മുടെ മനസ്സിന്റെ സമർപ്പണം, ശരീരത്തിന്റെ സമർപ്പണം, നേരത്തെ പറഞ്ഞ പോലെ ഈഗോയുടെ സമർപ്പണം, നമ്മുടെ ദുശ്ചിന്തകളുടെ സമർപ്പണം. ഇതിനെല്ലാം അപ്പുറത്ത് ആത്യന്തികമായി പടച്ചവന്റെ മുന്നിൽ നമ്മുടെ യുക്തിബോധത്തെ പോലും ആവശ്യമെങ്കിൽ സമർപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. യുക്തിബോധത്തെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഈഗോയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് എന്റെ ബുദ്ധി എന്റെ യുക്തി എന്നുള്ള ആശയം. എന്റെ ബുദ്ധി എന്റെ യുക്തി, തീർച്ചയായും നമ്മുടെ യുക്തിക്ക് നമ്മുടെ യുക്തി തന്നെ ബുദ്ധി തന്നെയാണ് മനുഷ്യന്റെ സവിശേഷതകളുടെ മുഴുവനും അടിത്തറ. പക്ഷേ നമ്മുടെ യുക്തിക്കപ്പുറത്ത് നമ്മുടെ ബുദ്ധിക്കപ്പുറത്ത് കാര്യങ്ങളുണ്ട് എന്നും ആ ബുദ്ധിയെപ്പോലും പടച്ചവൻ സമർപ്പിക്കാൻ പറഞ്ഞാൽ ആ ബുദ്ധിയെപ്പോലും സമർപ്പിക്കുവാൻ ഞാൻ സന്നദ്ധമാണ് എന്നതിനുള്ള ഒരു പ്രതീകാത്മകമായ പ്രഖ്യാപനം കൂടിയാണ് ഹജ്ജിലൂടെ നിർവഹിക്കപ്പെടുന്നത്. പടച്ചവൻ അവിടെ പോകാൻ പറഞ്ഞു, പടച്ചവൻ ചിറ്റാൻ പറഞ്ഞു, പടച്ചവൻ എറിയാൻ പറഞ്ഞു, പടച്ചവൻ കുടിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ചെയ്യുന്നു എന്നല്ലാതെ മറ്റൊരു ഉത്തരവില്ല. അവിടെ പ്രാർത്ഥനകൾ പടച്ചവനോട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വിഗ്രഹാരാധനയില്ല. ബഹുമാനായ സ്വാമിജി പറഞ്ഞതുപോലെയുള്ള പ്രശ്നമില്ല എന്നാണ്.
അല്ല, അതില് ഇത് ഇസ്ലാമിന്റെ ഒരു രീതി. ഇത് തന്നെയാണ് ഹിന്ദുയിസത്തില്. ഇപ്പൊ ഹിന്ദുയിസത്തില് ഒരു കല്ലിനെ ആരതി ചെയ്യുമ്പോൾ ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം സർവമിതം വിഭാതി. സൂര്യനെ പ്രകാശിപ്പിക്കാൻ, സൂര്യന് പ്രകാശിക്കാൻ സാധിക്കുന്നതല്ല, ചന്ദ്രന് പ്രകാശിക്കാൻ സാധിക്കുന്നതല്ല. പിന്നെയാണോ ഞാൻ ഈ അഗ്നി കൊണ്ട് അങ്ങയെ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കാര്യം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും ഒന്നും പ്രകാശിപ്പിക്കാൻ സാധ്യമല്ലാത്ത അങ്ങയുടെ പ്രകാശം കൊണ്ടാണ് ഈ ഭുവനം മുഴുവൻ പ്രകാശിക്കുന്നത്. ഇതാണ് ഈ ആരതി ചെയ്യുമ്പം പറയുന്നത്. അതൊരറിവല്ലേ? കാരണം ഇത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘർഷം ഒഴിവാകും.
ബഹുമാനായ സ്വാമി പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ്. ന തത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഹി എന്ന് അഗ്നിക്ക് ചുറ്റും ആരതി നടത്തുമ്പോഴുള്ള പ്രാർത്ഥന പോലും അടിസ്ഥാനപരമായി സ്രഷ്ടാവിനെ അറിയാനാണ്. അവിടെ ആ അറിവ് തന്നെയാണ് അടിസ്ഥാനം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത്, സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദമായി പറയുകയാണെങ്കിൽ പിന്നെ ഒരു ഡിബേറ്റിന്റെ ഒരു തലത്തിലേക്ക് പോകും. ഏതായിരുന്നാലും നല്ലൊരു ചർച്ചയാണല്ലോ. ഞാൻ വിശ്വസിക്കുന്നത് ഭാരതീയ ഋഷിമാരിൽ നല്ല സ്രഷ്ടാവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്നും സൃഷ്ടിപൂജ ശരിയല്ല എന്നും തന്നെ പഠിപ്പിച്ച മഹാഋഷിമാരുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഭാരതീയ സാഹിത്യങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട്, ഇപ്പോൾ വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാപണ്ഡിതന്മാരായ പല പണ്ഡിതന്മാരും പറഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് മഹർഷി ദയാനന്ദ സരസ്വതി സ്വാമികൾ. അദ്ദേഹത്തിന്റെ സത്യാർത്ഥ പ്രകാശത്തിൽ വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ വേദങ്ങളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണങ്ങളായി അദ്ദേഹം എടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിപൂജ ഭാരതീയ ദർശനപ്രകാരം പാപമായിരുന്നു എന്ന്, വിഗ്രഹപൂജയടക്കമുള്ള സൃഷ്ടിപൂജ പാപമായിരുന്നു എന്നാണ് വാദിക്കുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈൻമിൻ ഉമ്മത്തിനില്ല കലാഫിഹ നദീർ, ഒരൊറ്റ സമുദായത്തിലേക്കും ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല ഒരു പ്രവാചകന്റെ നിയോഗമുണ്ടായിട്ടല്ലാതെ. ഞാൻ വിശ്വസിക്കുന്നു ഭാരതത്തിലേക്ക് മഹാപ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരുടെ പാഠങ്ങൾ, അതിന്റെ സ്വാധീനം ആ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലുമല്ല കാണാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ എന്നാൽ വേദോപനിഷത്തുക്കളിലുള്ള ഒരുപാട് സൃഷ്ടിപൂജയിൽ തന്നെയുള്ള ആ പൂജയിൽ തന്നെയുള്ള ദേവന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഓരോ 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 ദേവന്മാരുമായി ബന്ധപ്പെട്ട ഉപനിഷത്തുക്കളെല്ലാം എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ചില പ്രത്യേക ദേവപൂജ, മറ്റേ ദേവനെ എതിർത്തുകൊണ്ടുള്ള പൂജ, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ എല്ലാം ചിലപ്പോൾ ഫിലോസഫിക്കലായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, സ്വാഭാവികമായിട്ടും ഇസ്ലാമികമായ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഭാരതത്തിലേക്കും പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ടാകണമെന്നും ആ ഭാരതത്തിലേക്ക് കടന്നു വന്ന ദൈവദൂതന്മാർ പഠിപ്പിച്ച ആശയങ്ങൾ അത് സ്രഷ്ടാവ് മാത്രമാണ് ആരാധ്യനെന്നും ഈ പറയുന്ന തത്ര സൂര്യോപാധിയെ പോലെയുള്ള വചനങ്ങൾ, അതേപോലെ തന്നെ സൃഷ്ടിപൂജയെ നിഷേധിച്ചുകൊണ്ടുള്ള വചനങ്ങൾ, ഞാൻ യജുർവേദത്തിലെ 40-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ വചനപാഠത്താണ് എന്റെ ഓർമ്മ. നമ്മളെ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ദയാനന്ദ സരസ്വതി സ്വാമികൾ, മഹർഷി ദയാനന്ദ സരസ്വതി എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വിളിക്കുന്ന ദയാനന്ദ സരസ്വതി സ്വാമികൾ ഉദ്ധരിച്ചിട്ടുള്ള കാര്യമാണ്. അന്തം തമഹ പ്രവിശന്തിയേ സംഭൂതി മുപാസതേ തതോ ഭൂയ ഇവതേ തമോ യ ഉസംഭൂത്യാം രഥ എന്ന വചനം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് സൃഷ്ടികളൊന്നും ആരാധിക്കപ്പെട്ടുകൂടാ, ഉപാസിക്കപ്പെട്ടുകൂടാ എന്നാണ് ഈ വചനങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്ന്. അപ്പോ അതിനടിസ്ഥാനത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോ ഭാരതീയ ഋഷിമാരിൽ പലരും ശുദ്ധമായ ഏകദൈവ ആരാധന തന്നെയാണ് പഠിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നുകൂടി സ്വാമിജി പറഞ്ഞതിനോട് കൂട്ടിയോജിക്കുന്നു.
കൈയടിച്ച് അവസാനിപ്പിക്കാന്ന് പറയും. വളരെ സിമ്പിളാണ്. ദേശീയ പതാക ദേശമല്ല, സിമ്പിളാണ്. നമ്മൾ ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്നത് ദേശത്തെയല്ല, അതിനപ്പുറത്താണ് ദേശം. അത് തെറ്റല്ല. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇസ്ലാം, സ്വാമിയുടെ ആഗ്രഹം ഇസ്ലാം വലിയൊരു മതമാണ്, ഇസ്ലാമിന് ഒരു കളങ്കും ഉണ്ടാവാൻ പാടില്ല, അതാണ് സ്വാമിയുടെ ആഗ്രഹം. അതുകൊണ്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ ഇസ്ലാം ദേശീയ പതാകയെ ആരാധിക്കുന്നതിനെതിരുള്ള മതമാണെന്ന് വരും, അത് വീണ്ടും സംഘർഷങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ആ ബാധ്യത നമുക്കുണ്ട്.
സ്വാമി അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ അല്ലേ? നമ്മൾ ദേശീയ പതാകയെ ആരാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ദേശീയ പതാകയോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥന എന്നുള്ള പ്രാർത്ഥന വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണല്ലോ. ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തീർച്ചയായും ഇസ്ലാം പറയും അത് ചെയ്യരുതെന്ന്. അതേസമയം അതല്ലാത്തിടത്തോളം കാലം ദേശീയ പതാകയെ ആദരിക്കുന്നതോ ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്നതോ ദേശീയ പതാക ആദരവിനു വേണ്ടി പാട്ട് പാടുന്നതോ ഒന്നും തെറ്റില്ല എന്ന് ഇസ്ലാം പറയും. ഇതിൽ സിമ്പിൾ അല്ല തെറ്റ്, ആ സിമ്പിളിനപ്പുറത്ത് പിന്നെ സൃഷ്ടി പൂജ എന്നുള്ളതാണ് തെറ്റ്. അവിടെ സ്രഷ്ടാവിനെ ആരാധിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പറയുന്ന തത്വം. അവിടെ വിഗ്രഹാരാധന സൃഷ്ടിപൂജയാണോ അല്ലേ എന്നുള്ളതെല്ലാം പറഞ്ഞ പോലെ നേരത്തെ സ്വാമി സൂചിപ്പിച്ച പോലെ ഒരുപാട് വിശദീകരണം അർഹിക്കുന്ന തർക്ക വിതർക്കങ്ങൾ കടന്നു വരേണ്ട, അല്ല വാദ സംവാദങ്ങൾ കടന്നു വരേണ്ട വിഷയമാണ്. നമ്മൾ വിഷയം അതല്ലോ എന്നുള്ളതാണ്.